നമസ്കാരം, ഞാൻ doctor Ajith Kumar, Thiruvananthapuram S P Fort ഹോസ്പിറ്റലിലെ hyperbaric medicine and diabetic foot care department chief കൺസൾട്ടൻ്റായി work ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് പ്രമേഹ രോഗികളുടെ പാദങ്ങളിലുണ്ടാകുന്ന ഉണങ്ങാത്ത വ്രണവും അതിന് പരിഹാരമായിട്ടുള്ള നൂതന ചികിത്സാ രീതിയായ hyperbaric oxygen തെറാപ്പിയും കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രമേഹ രോഗികളിലെ ഒരു പ്രധാനപ്പെട്ട അപകട അവസ്ഥ ആണ് പാദങ്ങളിൽ ഉണ്ടാകുന്ന ഉണങ്ങാത്ത മുറിവുകൾ. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ലോകത്ത് എവിടെയെങ്കിലും ഓരോ ഇരുപത് സെക്കൻഡിലും ഒരു പ്രമേഹ രോഗിയുടെ കാലോ അതിന് മുകളിലോട്ടുള്ള ഭാഗമോ മുറിച്ചു മാറ്റുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതിൽ നിന്ന് തന്നെ ഈ ആംപ്യൂട്ടേഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു അപകടാവസ്ഥയും അല്ലെങ്കിൽ അതിൻ്റെ മാഗ്നിറ്റ്യൂഡും എത്രത്തോളം ഭീകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികളിൽ പാദങ്ങളിൽ ഉണങ്ങാത്ത വ്രണവും വരുന്നത് എന്ന് വെച്ചാൽ, പ്രമേഹ രോഗികളിൽ പ്രധാനമായിട്ടും കാലിലോട്ട് രക്തം കൊണ്ടുപോകുന്ന ചെറിയ രക്തക്കുഴലുകളിൽ അടകുണ്ടാകുന്നു. അതിനെ നമ്മൾ അത്രോസ്ക്ലീറോസിസ് എന്നാണ് പറയുന്നത്. അതിന് പ്രധാന കാരണം പ്രമേഹത്തിൻ്റെ കാലപ്പഴക്കമാണ്. എട്ട് മുതൽ പത്ത് വർഷം പ്രമേഹം കഴിയുമ്പോൾ നമ്മുടെ രക്തക്കുഴലിൻ്റെ വശങ്ങളിൽ അഴുക്കടിഞ്ഞു കൂടുന്നു. അതിനെയാണ് നമ്മൾ അത്രോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. അതിലൂടെ ചെറിയ ചെറിയ രക്തക്കുഴലിലോട്ടുള്ള രക്തചംക്രമണം കുറയുകയും പാദത്തിൻ്റെ ഭാഗങ്ങളിലിട്ട് ഓക്സിജൻ്റെ എത്തിപ്പെടുന്ന അവസ്ഥ കുറയുന്നു. അതിനെ നമ്മൾ ഹൈപ്പോക്സിയ എന്നാണ് പറയുന്നത്. കൂടാതെ പ്രമേഹ രോഗികളിൽ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയുന്നതായിട്ടും കണ്ടുവരുന്നു. അപ്പം ഈ ഹൈപ്പോക്സിയയും ഇതിനോടനുബന്ധിച്ച് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് മൂന്ന് തരത്തിലാണ് നമ്മൾ ന്യൂറോപ്പതി നമ്മളിത് ചെയ്യുന്നത്. പ്രധാനമായിട്ടും സെൻസറി ന്യൂറോപ്പതി, അതായത് നമ്മുടെ സ്പർശനശേഷിയും അതിനോടനുബന്ധിച്ച പ്രവർത്തനങ്ങളും കുറയുകയും, മോട്ടോർ ന്യൂറോപ്പതി, അതായത് നമ്മുടെ പാദങ്ങളിലെ ചില ഭാഗങ്ങളുടെ ഡൈനമിക്സ് മാറുന്നത് മൂലം ചില പ്രത്യേക നമ്മുടെ പാദത്തിൻ്റെ ഏതെങ്കിലും ഒരു വശം, അതായത് തള്ളവിരലിൻ്റെ അടിഭാഗം അല്ലെങ്കിൽ ചെറുവിരലിൻ്റെ അടിഭാഗം, അത് കൂടുതലായിട്ട് തറയിൽ നമ്മൾ പ്രസ് ചെയ്ത് നടക്കുമ്പോൾ അതിലൂടെ ആ ഭാഗത്ത് പ്രഷർ കൂടുന്ന പോയിന്റുകളിൽ മുറിവ് വരുന്നതായിട്ടും കാണുന്നു. കൂടാതെ മോട്ടോർ ന്യൂറോപ്പതി കാരണം നമ്മുടെ ശരീരത്തിലെ കാലിൻ്റെ വിരലുകൾ വളയുന്നു. ചില ഭാഗം നമ്മൾ ക്ലോട്ടോസ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ഭാഗത്തും ഈ നടക്കുന്ന സമയത്ത് പ്രഷർ കൂടുതൽ അനുഭവപ്പെടുന്നതിനാൽ അവിടെയും കാലപ്പഴക്കം ചെല്ലുമ്പോൾ മുറിവുകൾ വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഓട്ടോണോമിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. അതായത് പാദങ്ങളിലോട്ടുള്ള ഹെയർ ഗ്രോത്ത് കുറയുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടുള്ള നമ്മുടെ തൊലിപ്പുറത്ത് ഡ്രൈനെസ് കൂടുതൽ ഉണങ്ങി വരുന്നു, വരണ്ട തൊലിയാകുന്നു, അല്ലെങ്കിൽ വിരലുകൾക്കിടയിൽ വേർപ്പ് കെട്ടി നിൽക്കുന്നു. അപ്പോൾ അവിടെയെല്ലാം ഫംഗസിൻ്റെ സാന്നിധ്യം വരികയും അതിലൂടെ ചെറിയ മുറിവായിട്ട്, അതായത് എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാരിലും പ്രമേഹം വരുന്ന രോഗികളിൽ വരുന്ന ഈ കാല് മുറിച്ചു മാറ്റപ്പെടുന്ന അവസ്ഥ, അത് വിരൽ മുറിച്ചു മാറ്റപ്പെടുന്നതാകാം, കാതിൻ്റെ പാലത്തിൻ പാദത്തിൻ്റെ പകുതി ഭാഗമാകാം, അല്ലെങ്കിൽ മുട്ടിന് താഴെയോ മുട്ടിന് മുകളിലോ മുറിച്ചു മാറ്റുന്ന അവസ്ഥയാകാം. ഈ ഇങ്ങനെ വരുന്ന ഈ ആംപ്യൂട്ടേഷനിൽ എൺപത്തഞ്ച് ശതമാനവും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ രോഗിയെ സ്ഥിരമായി പരിചരിക്കുകയും അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ നോക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിലൂടെ ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹൈപ്പോക്സിയ അല്ലെങ്കിൽ oxygen കുറയുന്ന അവസ്ഥയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, മുറിവുകൾ ഉണങ്ങാതിരിക്കുന്നത്. അതിന് ഫലപ്രദമായ പ്രമേഹ രോഗികൾ പണ്ട് തന്നെ നമ്മൾ പറയും, പാദങ്ങളിൽ വരുന്ന മുറിവുകൾക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാറുണ്ട്, wound ഡ്രസ്സ് ചെയ്യാറുണ്ട്, പലതരത്തിലുള്ള ഡ്രസ്സിങ് മെറ്റീരിയൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ പാദത്തിലോട്ടുള്ള രക്തഓട്ടം കൂട്ടുന്നതിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുകയാണെങ്കിൽ അതിലൂടെ പഠനങ്ങൾ കാണുന്നത് നമുക്ക് ഒരു ആംപ്യൂട്ടേഷൻ, അതായത് നമുക്കിപ്പം ഒരു പാദം മുട്ടിന് താഴെ വെച്ചോ മുകളിൽ വെച്ചോ മുറിക്കുന്നതിനേക്കാൾ ഒരു വിരലോ രണ്ട് വിരലോ അല്ലെങ്കിൽ പാദത്തിൻ്റെ നമ്മൾ മിഡ് ഫുട്ട് എന്ന് പറയും, അവിടെയോ നമ്മളൊരു ആംപ്യൂട്ടേഷൻ നടത്തിയാൽ രോഗി കുറച്ചുകൂടി കാലം ജീവിച്ചിരിക്കുന്നതായിട്ടും അദ്ദേഹത്തിന് നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഒരു മുട്ടിന് താഴെ വെച്ചോ അല്ലെങ്കിൽ മുട്ടിന് മുകളിൽ വെച്ചോ കാല് മുറിച്ചു മാറ്റപ്പെടുന്ന രോഗികളിൽ അവരുടെ ഭാവിയിൽ, അതായത് ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനകത്ത് ഹൃദയത്തിന് തകരാറ് വരാനുള്ള സാധ്യത കൂടുതലാണെന്നും ഒരു കാല് മുറിച്ചു മാറ്റപ്പെടുന്ന രോഗിയുടെ മറുകാല് മുറിച്ചു മാറ്റപ്പെടാനുള്ള സാധ്യത അടുത്ത അഞ്ച് വർഷങ്ങളിൽ ഇരുപത് മുതൽ നാൽപ്പത് ശതമാനത്തിലധികം കൂടുതലാണെന്നും പഠനങ്ങളിൽ കണ്ടുവരുന്നു. ആയതിനാൽ കഴിവതും നമ്മൾ കാല് മുറിച്ചു മാറ്റപ്പെടുന്ന ഒരവസ്ഥ ഒഴിവാക്കേണ്ടതാണ് പറ്റുന്ന അവസ്ഥയിലെല്ലാം. അതിന് വളരെ ഫലപ്രദമായ ഒരു ചികിത്സയാണ് ഈ hyperbaric oxygen therapy എന്ന് പറയുന്നത്. ഏകദേശം മുന്നൂറിലധികം വർഷങ്ങളായിട്ട് തന്നെ ഈ ചികിത്സ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നിലവിലുണ്ട്. അതായത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലാണ് oxygen കണ്ടുപിടിക്കുന്നത്. അതിനു മുമ്പ് തന്നെ നമ്മൾ കംപ്രസ്ഡ് എയർ, വെറും വായു ഉപയോഗിച്ച് പല അവസ്ഥകളിലും ഇത് ചികിത്സിക്കുന്നതായിട്ട് നമ്മുടെ ഹിസ്റ്ററി ഓഫ് മെഡിസിനിൽ പറയുന്നുണ്ട്. പക്ഷേ ഓക്സിജൻ്റെ ഡിസ്കവറിക്ക് ശേഷമാണ്, കണ്ടുപിടുത്തത്തിന് ശേഷമാണ് ഈ ചികിത്സാ ശാഖ കൂടുതൽ വികസിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല പുതിയ തരത്തിലുള്ള പഠനങ്ങൾ വന്നതിലൂടെ ഈ ഈ മെഡിസിൻ്റെ ഈ പ്രത്യേക ശാഖ വളരെ പെട്ടെന്ന് വളരുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യയിൽ ഇത് ഈ ചികിത്സാ രീതി പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ മിലിറ്ററി ഹോസ്പിറ്റൽസിലാണ്, അതായത് ആർമി അല്ലെങ്കിൽ എയർഫോഴ്സ് അല്ലെങ്കിൽ നേവിയുടെ ഹോസ്പിറ്റൽസിലാണ്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ആദ്യമായിട്ട് ഈ hyperbaric oxygen ചേംബർ ബേസ് ചെയ്ത ചികിത്സ ഇന്ത്യൻ നേവി ആരംഭിക്കുന്നത്. പ്രധാനമായിട്ടും അത് ഡൈവേഴ്സിൽ, അതായത് നമ്മൾ ഈ സ്കൂബ ഡൈവേഴ്സ് അല്ലെങ്കിൽ ബാക്കി നേവിയുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡൈവിങ്ങിൽ പോകുന്നവരിൽ ഈ ഡീകംപ്രഷൻ സിക്നസ് എന്നൊരവസ്ഥ, മർദ്ദവ്യത്യാസം വരുന്നത് കൊണ്ട് ശരീരത്തിൽ നൈട്രജൻ കുമിളകളായിട്ട് പല സ്ഥലങ്ങളിലും കയറി അടഞ്ഞ് ജീവൻ അപകടമുണ്ടാക്കുന്ന അവസ്ഥയുണ്ട്. അത് ട്രീറ്റ് ചെയ്യാനാണ് ആദ്യമായിട്ട് ഇത് വരുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം എസ് പി ഫോർട്ട് ഹോസ്പിറ്റലാണ് ആദ്യമായിട്ട് മൾട്ടി പ്ലേസ് ചേംബർ ബേസ് ചെയ്ത hyperbaric oxygen therapy പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എസ് പി ഫോർട്ട് ഹോസ്പിറ്റൽ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം പത്ത് വർഷമാകാൻ പോകുന്നു. കഴിഞ്ഞ ഒമ്പത് പത്ത് വർഷത്തിൽ നമ്മൾ ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറിലധികം രോഗികളിൽ ഈ ചികിത്സ ഫലപ്രദമായ രീതിയിൽ നമ്മൾ വിനിയോഗിച്ചിട്ടുണ്ട്.